മുസ്ലിം സമൂഹം മനോഭാവങ്ങൾ മാറ്റണം. വിശകലനം സയ്യിദ് സആദത്തുല്ല ഹുസൈനി. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാമത്തെ പാഠം ഏതൊരു രാഷ്ട്രീയ ശക്തിയും രാഷ്ട്രീയ പാർട്ടിയും അജയ്യമല്ല എന്നതാണ്. തോൽപ്പിക്കാൻ കഴിയാത്ത ഒരു നേതാവുമില്ല. വേണ്ട വിധം അതിൻ്റേതായ ഗൗരവത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ രാഷ്ട്രത്തെ വിഭാഗീയതയുടെയും വെറുപ്പിൻ്റെയും കൊടുങ്കാറ്റിൽ നിന്ന് രക്ഷിക്കാനാവും. ദുഷ്കരമായ സാമൂഹിക സാഹചര്യം, എല്ലാത്തിന്മേലും പിടിമുറുക്കി നിൽക്കുന്ന ഭരണകൂടം, ആ വിഭാഗത്തിന് തന്നെ ലഭിക്കുന്ന തുടർച്ചയായ വിജയങ്ങൾ, വൈകാരികത കുത്തിയിളക്കുന്ന മാധ്യമപ്രവർത്തനം, ഇതെല്ലാം വരഞ്ഞുവെച്ച ഭാവിയെക്കുറിച്ച ബീഭത്സ ചിത്രം അടിസ്ഥാനരഹിതവും ഊതിപ്പെരുപ്പിച്ചതുമായിരുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെളിയിച്ചത്. ഇത്തരമൊരു അനുമാനത്തിലെത്തിയത് ഇന്ത്യയുടെ രാഷ്ട്രീയ സാമുദായിക യാഥാർത്ഥ്യങ്ങളെ കണക്കിലെടുക്കാത്തതുകൊണ്ടും ശരിയായ വിശകലനോപാധികൾ സ്വീകരിക്കാത്തതുകൊണ്ടുമാണെന്ന് മുമ്പ് പലതവണ ഈ ലേഖകൻ എഴുതിയിട്ടുണ്ട്. വിഭാഗീയത എന്നത് ഈ രാജ്യത്ത് വീശിയടിക്കുന്ന ഒരു കൊടുങ്കാറ്റ് തന്നെയാണ്. ഒരുപാട് നാശനഷ്ടങ്ങൾ അതുണ്ടാക്കും. പക്ഷേ അത് പെട്ടെന്ന് നിലയ്ക്കും. എപ്പോഴും അതിങ്ങനെ അടിച്ചു വീശുകയില്ല. ഇന്ത്യൻ ജനതയെ സംബന്ധിച്ച് നിരാശപ്പെടാതെയും അവരിൽ വിശ്വാസമർപ്പിച്ചും പ്രവർത്തിക്കുകയാണ് ഇന്ന് ഏറ്റവും അടിയന്തരമായിട്ടുള്ളത് എന്ന നമ്മുടെ ബോധ്യത്തെ അരക്കിട്ടുറപ്പിക്കുകയാണ് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ ചെയ്തത്. അവരെ നേർക്കുനേരെ അഭിസംബോധന ചെയ്യണം. അവരുടെ മനസ്സുകളിലേക്കും ഹൃദയങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലണം. ഇത് കാര്യക്ഷമമായി നിർവഹിച്ചാൽ വലിയ മാറ്റങ്ങളുണ്ടാവും. ഒരുപക്ഷെ വളരെ പെട്ടെന്ന് തന്നെ. ഉത്തരേന്ത്യ വളരെ കടുപ്പമാണ്. ഒരു മാറ്റവും അവിടെ ഉണ്ടാകാൻ പോകുന്നില്ല എന്ന നമ്മുടെ അബദ്ധധാരണയെ ആ മേഖലയിൽ നടന്ന ശരാശരി രാഷ്ട്രീയ പ്രവർത്തനം തന്നെ അട്ടിമറിച്ചത് നാം കണ്ടില്ലേ? സമൂഹം മൊത്തത്തിൽ കൊണ്ടു നടക്കുന്ന അബദ്ധധാരണകളെ തിരുത്താൻ സമയമായിരിക്കുന്നു. തെരഞ്ഞെടുപ്പേതര രാഷ്ട്രീയ ആക്ടിവിസം. രാഷ്ട്രീയ പാർട്ടികളുടെ കേവല തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനൊപ്പം തെരഞ്ഞെടുപ്പ് പ്രക്രിയക്കപ്പുറമുള്ള ജനങ്ങളുടെ രാഷ്ട്രീയത്തിന് അഥവാ സിവിൽ ആക്ടിവിസത്തിന് വലിയൊരു റോളുണ്ട് എന്നതാണ് രണ്ടാമത്തെ പാഠം. ഇത്തവണ ജനങ്ങളുടെ ചിന്താഗതി മാറ്റിയത് അത്തരം ആക്ടിവിസങ്ങളാണ്. രാജ്യത്തിൻ്റെ പല ഭാഗത്തും പ്രതിപക്ഷം നിർവീര്യമായ അവസ്ഥയിലാണ്. അവരുടെ വലിയ വലിയ നേതാക്കൾക്ക് വരെ പ്രതീക്ഷയോ ആത്മവിശ്വാസമോ ഇല്ല. ആ നേതാക്കളുടെ പേടിയും ഉത്കണ്ഠയും എത്രത്തോളം എത്തി എന്ന് ചോദിച്ചാൽ മുസ്ലിമെന്നോ മുസ്ലിം പ്രശ്നമെന്നോ കേട്ടാൽ അവരുടെ ചങ്കിടിപ്പും വിറയലും കൂടുകയായി. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര മാറ്റിവെച്ചാൽ ധീരമായ രാഷ്ട്രീയ നീക്കങ്ങളൊന്നും രാജ്യത്ത് നടക്കുന്നുണ്ടായിരുന്നില്ല. ഇത്തരമൊരു പരിതാപകരമായ അവസ്ഥയിൽ സിവിൽ പ്രസ്ഥാനങ്ങളാണ് ജനമനസ്സുകളെ പിടിച്ചുകുലുക്കുകയും ഉണർത്തുകയും ചെയ്തത്. എന്നുമാത്രമല്ല, ആ ജനപക്ഷ പ്രസ്ഥാനങ്ങൾ രാഷ്ട്രീയ നേതാക്കളുടെ വിറക്കുന്ന കൈകാലുകൾക്ക് ഊന്നു നൽകി.
പതറുന്ന അവരുടെ സംസാരങ്ങളിൽ ആത്മവിശ്വാസം പകർന്നു. ആത്മവീര്യം ചോർന്ന ഹൃദയങ്ങൾക്ക് പുതുജീവൻ നൽകി. ഇങ്ങനെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിളക്കം കണ്ടു തുടങ്ങിയപ്പോഴാണ് ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി നേതാവ് Akhilesh Yadav P D A അഥവാ പിച്ചഡെ ദലിത് അൽപസംഖ്യക് യാത്രയ്ക്കിറങ്ങി തിരിച്ചത്. അതായത് വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെ ഇരകളായ പിന്നാക്ക വിഭാഗങ്ങൾ, ദലിതുകൾ, മുസ്ലിങ്ങൾ എന്നിവരെ അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ പ്രചാരണത്തിൻ്റെ കേന്ദ്ര ആശയമാക്കുകയായിരുന്നു. വളരെ ധീരമായ കാൽവെപ്പ് തന്നെയായിരുന്നു അത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു രാഷ്ട്രീയക്കാരനും അത്തരമൊരു ക്യാമ്പയിനോ മുദ്രാവാക്യമോ സങ്കല്പിക്കാൻ പോലും ധൈര്യപ്പെടുമായിരുന്നില്ല. ആ രാഷ്ട്രീയ നീക്കം വിജയം കണ്ടു. മുപ്പത്തിയേഴ് സീറ്റുകളാണ് എസ് പിക്ക് യു പിയിൽ ലഭിച്ചത്. പാർട്ടിയുടെ സ്ഥാപകൻ മുലായം സിംഗിൻ്റെ സുവർണകാലത്ത് പോലും ഇത്ര ഗംഭീര വിജയം അതിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. മുസൽമാന്റെ പേര് പറയുന്നതും അവരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് നിലകൊള്ളുന്നതും വോട്ട് ചോർത്തും എന്ന മിഥ്യയാണ് ഇവിടെ തകർക്കപ്പെട്ടത്. അടുത്ത കാലത്ത് ഇന്ത്യൻ മുസ്ലിങ്ങൾ സിവിൽ സൊസൈറ്റി ആക്ടിവിസത്തിൽ വളരെ കുറഞ്ഞ ശ്രദ്ധയെ കൊടുത്തു കണ്ടിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ പൗരസമൂഹ ആക്ടിവിസത്തിൽ അവർക്ക് ദീർഘകാല അനുഭവ പരിചയം തന്നെയുണ്ട്. മുസ്ലിങ്ങളിൽ നിന്ന് മഹാന്മാരായ ആക്ടിവിസ്റ്റുകളെ സംഭാവന ചെയ്തിട്ടുണ്ട് ഖിലാഫത്ത് പ്രസ്ഥാനവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും. ജെ പി പ്രസ്ഥാനം, ലോഹ്യ പ്രസ്ഥാനം, ദ്രാവിഡ പ്രസ്ഥാനം ഇതിലൊക്കെയും മുസ്ലിങ്ങൾ ശ്രദ്ധേയമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അടുത്ത കാലത്താണ് ഈ ആക്ടിവിസം മന്ദഗതിയിലാവുകയോ മുസ്ലിം പ്രശ്നങ്ങളിലേക്ക് മാത്രമായി അത് ചുരുങ്ങുകയോ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കൈവിട്ടുപോയ ആക്ടിവിസത്തിന് പുതുജീവൻ നൽകി എന്ന് പറയാം. മുസ്ലിങ്ങൾക്ക് രാഷ്ട്രീയ അംഗീകാരം ലഭിക്കുന്നതിന് ഇന്ന് നിലവിലുള്ള മികച്ച പ്ലാറ്റ്ഫോമാണ് പൗരസമൂഹ ആക്ടിവിസം എന്നത്. അടുത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച the attainable next ബെസ്റ്റിലേക്ക് മുന്നേറാൻ ഒരുപാട് അവസരങ്ങളും ഇതൊരുക്കിത്തരും. അതിനാൽ സമൂഹത്തിൻ്റെ എല്ലാ തലത്തിലും ഇത്തരമൊരു അവബോധം വളർത്തിയെടുക്കൽ വളരെ അനിവാര്യമാണ്. നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും യുവജനങ്ങൾ ആക്ടിവിസ്റ്റുകളായി മാറുകയും പൗരസമൂഹ പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ മുന്നോട്ട് വരികയും ചെയ്യേണ്ടതുണ്ട്. ധീരരും കഴിവുറ്റവരും ആത്മവിശ്വാസമുള്ളവരുമായ രാഷ്ട്രീയ നേതൃനിരയെ താഴെത്തട്ടിൽ വളർത്തിയെടുക്കാൻ ഇത് സഹായിക്കും. നല്ലൊരു രാഷ്ട്രീയ ഭാവിക്ക് അത് നിദാനമായി തീരുകയും ചെയ്യും. മനോഭാവങ്ങൾ മാറണം. മുസ്ലിങ്ങൾ അവരുടെ മനോഭാവങ്ങളും മാറ്റാൻ തയ്യാറാവണമെന്നതാണ് മൂന്നാമത്തെ പാഠം. രണ്ട് കക്ഷികൾ തമ്മിൽ സംവാദം നടക്കുമ്പോൾ ഇരു കക്ഷികളും ശബ്ദമുയർത്തി വികാരാവേശം കൊള്ളുകയാണെങ്കിൽ ഒരു നന്മയും അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരികയില്ല.
നേരെ മറിച്ച് ഒരു കക്ഷി സംയമനം പാലിക്കുകയും സമചിത്തതയോടെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ മറ്റേ കക്ഷിയും വൈകാരിക പ്രകോപനങ്ങളുടെ വഴി കൈവെടിയാൻ നിർബന്ധിതരാകും. അപ്പോൾ മാത്രമാണ് ചർച്ചയും സംവാദവും ആശയപ്പോരാട്ടത്തിൻ്റെ തലത്തിലേക്ക് വരിക. ആ ചർച്ചയാണ് പൊതുജനാഭിപ്രായത്തെ രൂപപ്പെടുത്തുക. ഒരു കക്ഷി ബോധപൂർവം വിദ്വേഷ രാഷ്ട്രീയം കത്തിക്കുമ്പോൾ അതേ നാണയത്തിൽ പ്രതികരിക്കാതെ ആലോചിച്ചും സമയമെടുത്തും പ്രതികരിക്കണം. അത്തരം പ്രതികരണങ്ങൾ വൈകിപ്പിക്കുകയോ മാറ്റിവെക്കുകയോ ചെയ്താൽ പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ന്യായമായ ആവശ്യങ്ങളാണെങ്കിൽ തന്നെ അവ ഉന്നയിക്കുന്ന വേദിയും സമയവുമൊക്കെ പ്രധാനമാണ്. പൊതുസമൂഹത്തെ വഴിതെറ്റിക്കാൻ അത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കൽ വഴിവെക്കുമോ എന്ന് ആലോചിക്കണം. ഈ വിധം ക്ഷമയും സംയമനവും ഉണ്ടാവണമെങ്കിൽ അസാധാരണമായ മനോബലം തന്നെ വേണം. സ്വന്തം ആവശ്യങ്ങൾ ഉന്നയിക്കുക എന്നതല്ല, മറ്റുള്ളവരുടെ വികാരങ്ങളെ ബാധിക്കുന്നുണ്ടോ എന്നാണ് ഇവിടെ നോക്കുന്നത്. ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങളെ വിവേകവും സംയമനവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വളരെ നന്നായി പ്രകടിപ്പിച്ചു. സി എ എ പ്രക്ഷോഭത്തിലും നമുക്കിത് കാണാം. ഏതൊക്കെ വിഷയങ്ങളിൽ എങ്ങനെയൊക്കെ പ്രതികരിക്കണം, പ്രതികരിക്കാതിരിക്കണം എന്ന് പ്ലാൻ ചെയ്യുകയാണ്. രാഷ്ട്രമീമാംസയിൽ പ്രശസ്തമായ ഒരു വാക്യമുണ്ട്: സകല യുദ്ധങ്ങളിലും ചെന്ന് തലയിട്ടാൽ നിനക്ക് ഒരു യുദ്ധവും ജയിക്കാനാവില്ല. ഏതൊക്കെ യുദ്ധങ്ങൾ എന്ന് ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുക, ആ യുദ്ധങ്ങൾ ചെയ്യാനുള്ള നിലമേതെന്നും തീരുമാനിക്കുക. ഇത്തരമൊരു രാഷ്ട്രീയ വിവേകം ഉത്തരേന്ത്യൻ മുസ്ലിങ്ങൾ കാണിച്ചിരുന്നില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം മറ്റൊന്നാകുമായിരുന്നു. ജനത്തിന് തങ്ങളുടെ നിലപാട് മാറ്റാനുള്ള അവസരം ലഭിക്കുമായിരുന്നില്ല. മതവർഗീയതയ്ക്ക് പകരം ഭരണം, വികസനം പോലുള്ള യഥാർത്ഥ വിഷയങ്ങളിലേക്ക് അവർക്ക് എത്തിപ്പെടാനും കഴിയുമായിരുന്നില്ല. അതിവൈകാരികതയെ അവൈകാരിക തലത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നർത്ഥം. അപ്പോഴാണ് ജനത്തിന് സമചിത്തതയോടെ ചിന്തിക്കാനാവുക. എന്നാൽ ജനം എപ്പോഴും വൈകാരിക വിഷയങ്ങളിൽ അഭിരമിക്കണമെന്നും ബുദ്ധിപൂർവം തീരുമാനമെടുക്കരുതെന്നുമാണ് വിഭാഗീയ ശക്തികൾ ആഗ്രഹിക്കുക. അവരുടെ ആ അജണ്ടയെ അട്ടിമറിച്ചതിൽ രാജ്യം ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളോടും കടപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിഭാഗീയ ശക്തികൾ നേട്ടമുണ്ടാക്കിയതായി കാണുന്നത് ദക്ഷിണേന്ത്യയിലും ഒഡീഷയിലും മാത്രമാണ്. മൂന്നാം തവണയും അവർ അധികാരത്തിലെത്തിയത് ഈ ഒരു പിൻബലത്തിലാണ്. ഇത് മുൻകൂട്ടി കാണാനോ അതിനെ തടയാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനോ മറ്റുള്ളവരെ പോലെ മുസ്ലിങ്ങൾക്കോ അവരുടെ മാധ്യമങ്ങൾക്കോ ബുദ്ധിജീവികൾക്കോ കഴിഞ്ഞില്ല. ഈ സ്വാധീനം അവർ വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. നിരീക്ഷകരുടെ ഭയം ശരിയാണെങ്കിൽ തെലുങ്കാനയിലും തമിഴ്നാട്ടിലും ബി ജെ പി ഭരണം ഏറെ അകലെയല്ല. കേരളത്തിൽ ബംഗാൾ മോഡലും ആന്ധ്രാപ്രദേശിൽ ഒഡീഷ മോഡലും ആവർത്തിച്ചേക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. ദക്ഷിണേന്ത്യയിലെ മുസ്ലിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും വർഗീയ ശക്തികളെ ഫലപ്രദമായി തടയാനുള്ള സ്ട്രാറ്റജികൾ ആവിഷ്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട്.